Okay, welcome back to my YouTube channel. ഞാനിന്ന് പറയാൻ വേണ്ടി പോണത് ഒരു സിനിമയുടെ റിവ്യൂവോ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേ നമ്മുടെ സിനിമ ഇന്നത്തെ 2K kids, 2000-ൽ ജനിച്ച് ഇന്ന് 18, 19, 20 വയസ്സ് പ്രായമുള്ള കുട്ടികളെയൊക്കെ വയലൻസിലേക്ക് ഈ സിനിമകൾ സ്വാധീനിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടെന്താണ്, അവർ ഈ സിനിമേനെ എങ്ങനെ എടുക്കുന്നു, രക്ഷിതാക്കൾ മക്കളുടെ ഒരു നല്ല ഭാവിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തു വന്നിരിക്കുന്നത്. സോ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത്. പിന്നെ തുടക്കമേ തന്നെ പറയാം, ഈ വീഡിയോ ഫുള്ള് കാണുക. നിങ്ങൾക്കൊരു ബോധവൽക്കരണം കൂടെ ആയിരിക്കും ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഇന്ന് വയലൻസ് എന്ന പേരിൽ 2K kids എന്ന പറയുന്നതും 2K 10 kids എന്നൊക്കെ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് ഇന്ന് കുറേ കുട്ടികൾ കുറേ വയലൻസും കാര്യങ്ങളും അതും ഇതും തമ്മിത്തല്ല്, അല്ലെങ്കിൽ വീട്ടുകാരുടെ തലമണ്ട അടിച്ച് പൊളിക്കുക എന്നീ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത് 2000-ന് ശേഷം ജനിച്ച് ഇന്ന് 18ഉം 19ഉം വയസ്സൊക്കെ ആയിട്ട് വരുന്ന കുട്ടികളൊക്കെ തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് ഒരു പൊതുവെ ഉള്ളൊരു സംസാരവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഇറങ്ങുന്ന ചില സിനിമകൾ, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ആവേശം, മാർക്കോ, 1000 babies, അത്തരത്തിലുള്ള കുറച്ച് സിനിമകളൊക്കെ പിള്ളേരെ ഈ അക്രമാസക്തമായ രീതിക്ക് സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും അങ്ങനെ ഈ സിനിമകൾ കുട്ടികളെ വയലൻസിലേക്ക് തള്ളിവിടുന്നുണ്ടോ, ഇല്ലെങ്കിൽ അത് കണ്ട് കുട്ടികൾ അതൊരു ശീലമാക്കി മാറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 95% വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റും, ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. അവരെ വഴിതെറ്റാൻ വേണ്ടി ക്രൂരമായ ചില സംഭവങ്ങളിലേക്കും ചില സിനിമകൾ മുഖാന്തരം അത് നടക്കുന്നുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഇടയ്ക്കൊരു ഏതോ ഒരു മീറ്റിങ്ങിൽ, എന്ന് വെച്ചാൽ ഒരു മന്ത്രിമാരൊക്കെ ഉൾപ്പെടുന്ന ഒരു ചടങ്ങിൽ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആവേശം എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് കുറേ കുട്ടികൾ റൗഡി ഗ്യാങ്ങുകളിൽ ചേരാൻ വേണ്ടി പോയി ചേർന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയുണ്ടായി. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഇതാണ് പറഞ്ഞു വരുന്നത്, കുട്ടികളെ സിനിമകൾ സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. ഒരു സിനിമ ഇന്നത്തെ കാലത്ത് ഘട്ടത്തിൽ ഒരു സിനിമ എന്ന് പറയുന്നത് സംവിധായകൻ്റെയും നിർമ്മാതാവിൻ്റെയൊക്കെ പ്രയത്നത്തിൻ്റെ ഫലമാണ്. അവർ ഒരുപാട് കഷ്ടപ്പെട്ട് തിരക്കഥ തയ്യാറാക്കുന്നു, അഭിനേതാവിനെ വിളിക്കുന്നു, നടിയെ വിളിക്കുന്നു, ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചൊരു സിനിമ മേക്ക് ചെയ്യുന്നു. പക്ഷേ ജനറേഷൻസ് അത് എടുക്കുന്ന രീതി വേറെയാണ്. അതിനൊരിക്കലും നമ്മുടെ സംവിധായകനെയോ നിർമ്മാതാവിനെയോ കഥയെഴുതിയ പുള്ളിയോ ആരെയും നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല.
നമ്മുടെ കുട്ടികളുടെ കാഴ്ചപ്പാട് എന്താണ്, ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വന്ന പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ സമൂഹത്തിന് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമാകും എന്നുള്ള ഈ സിനിമയെന്ന് ഈ സംവിധായകനോ തിരക്കഥ എഴുതുന്ന ആളോ മനസ്സിലാക്കിയിട്ട് ഇത്തരം സ്ക്രിപ്റ്റുകൾ എഴുതി വിടാതിരിക്കുക. ഇവർക്കൊരു ഉദ്ദേശം പോലും കാണത്തില്ല. അവരുടെ ഒരു കഥയും കാര്യങ്ങളൊക്കെ തികച്ചും സാങ്കല്പികം മാത്രമാണ്, ഇതൊരു സിനിമയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ കുട്ടികൾക്ക് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇവിടെ സംഭവിക്കുന്ന പല കാര്യങ്ങളും. പിന്നെ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നമ്മുടെ ഇപ്പോൾ 2010-ന് ശേഷം ഇല്ലെങ്കിൽ 2000-ന് ശേഷമൊക്കെ വരുന്ന കുട്ടികൾ, ഇന്ന് ഏതാണ്ട് +1 +2 കോളേജ് ഫസ്റ്റ് ഇയറൊക്കെ പോയ കുട്ടികളൊക്കെ ഈ പക്വത എത്തുന്ന സമയത്ത് തന്നെ ആസ്വാദനം എന്ന രീതിക്ക് കാണുന്നത് എന്തെന്നറിയാവോ? ഇത്തരത്തിലുള്ള ഒരു വയലൻസ് സിനിമകളാണ്. ഇപ്പോൾ ഒരു നോർമൽ സിനിമ വെച്ചാലും മാർക്കോ വെച്ചാലും അവർക്കേതാ പ്രിയപ്പെട്ടതെന്ന് വെച്ചാൽ മാർക്കോ എന്നേ പറയത്തുള്ളൂ, അല്ലെങ്കിൽ KGF എന്നേ പറയത്തുള്ളൂ. കാരണം style, attitude, smoking, gun shot, കത്തിക്കുത്ത്, വെട്ട്, ബോംബേറ്, ഇതൊക്കെ കണ്ടിട്ട് എന്തോ ഭീകരമായ സംഭവം എന്നൊക്കെയാണ് പറയുന്നത്. അത് ഈ കുട്ടികൾ ഇന്ന് കാണുന്ന ഒരു രീതി അതാണ്. ഇവരിപ്പോൾ അവരുടെ ഒരു മെച്യൂറായ ഒരു സമയത്ത് വന്നിട്ട് അവർ കാണുന്ന എന്താണ്? ഇത്തരത്തിലുള്ള ഒരു ഡേഞ്ചർ സംഭവപ്പെട്ട ഒരു സംഭവം ഇവർ ആസ്വാദനമായി മാറുന്നു, അതിനെ അംഗീകരിക്കുന്നു. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ ആവേശം എന്ന് പറഞ്ഞ സിനിമയിൽ രംഗ എന്ന് പറഞ്ഞ കഥാപാത്രം ഫഹദ് ഫാസിൽ ചെയ്യുന്നുണ്ട്. ആ കഥാപാത്രത്തിനെ കണ്ട് ഇൻവോൾവ്മെൻ്റ് ആകാൻ വേണ്ടി കുറേ കുട്ടികൾ അദ്ദേഹത്തിനൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കും എന്തുകൊണ്ട് ഇങ്ങനെ ഒരാളെ കൂടെ ചേർന്നുകൂടാ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് പറ്റാന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചില ഗ്യാങ്സ്റ്റേഴ്സിനൊപ്പം ചേരുക എന്നുള്ള കുട്ടികളുടെയൊക്കെ ഒരു മനോഭാവം കാര്യങ്ങളൊക്കെയാണ്. ഇത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിലോ ക്യാമ്പസിലോ എന്തെങ്കിലും അടിപിടിയോ പ്രശ്നങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലൊരു നേതാവ് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്താൻ വേണ്ടി ആൾ വേണം എന്നുള്ള രീതിക്കായിപ്പോയി കാര്യങ്ങൾ. ഇത് ഞാൻ വീണ്ടും പറയുന്നു, ഈ കുട്ടികളുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ലഹരി എന്ന് പറഞ്ഞ ഒരു സംഭവം കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ അതിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാര്യം എന്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ, കൂട്ടുകെട്ടാണ് പ്രശ്നം. കൂട്ടുകെട്ടുകൾ പ്രശ്നമാകുമ്പോഴാണ് ഈ ആവശ്യമില്ലാത്ത ലഹരി എന്നുള്ള ഒരു മേഖലയിൽ കുട്ടികൾ പോകുന്നത്. ഏതൊരു കുട്ടിയായിക്കൊണ്ട് പോട്ടെ, ഏതൊരു കുട്ടിയായിരുന്നാലും ആ കുട്ടിക്ക് ഇപ്പോൾ ഒരു പ്ലസ് വണ്ണിൽ കയറുന്ന ഒരു കുട്ടി, പ്ലസ് വണ്ണിലേക്ക് ചെല്ലുന്ന ഒരു കുട്ടി തുടക്കത്തിൽ അവിടെ ആരെയും പരിചയമൊന്നുമില്ല. 10 കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് വരുന്നു. പല സ്കൂളിൽ നിന്നും പല കുട്ടികളും കാര്യങ്ങളൊക്കെ പല ആൾക്കാരായിരിക്കും. അതിൽ പഠിക്കുന്നവർ കാണും, പഠിക്കാത്തവർ കാണും, അടികൂടുന്നവന്മാർ കാണും, ആയിരിക്കുള്ളവന്മാർ കാണും. സെക്ഷൻ സെക്ഷനായിട്ടങ്ങ് തിരിയും. എന്നിട്ട് ഈ വക കുട്ടികളൊക്കെ എല്ലാം കൂടെ ചേർന്ന് ഡേ എൻ്റെ കയ്യിൽ അതുണ്ടടാ, എൻ്റെ കയ്യിൽ ഇതുണ്ടടാ, മറ്റേതാ മറിച്ചെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. ഈ വക സാധനങ്ങളൊക്കെ ചെറിയ ലെവലിൽ തുടങ്ങിയിട്ട് പിന്നെ വലിയ ലെവലിലേക്കാവും. ഒരു കാര്യം പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് 2013-ലാണ് ഞാൻ പ്ലസ് വണ്ണിൽ ചേർന്ന സമയം. ആ സമയത്ത് ഇറങ്ങിയൊരു സിനിമയായിരുന്നു ഹണി ബി എന്ന് പറഞ്ഞ സിനിമ.
എൻ്റെ കൂടെ പ്ലസ് വണ്ണിലേക്ക് വന്ന കുറച്ച് പയ്യന്മാർ ഹണി ബി എന്ന് പറഞ്ഞ കള്ള എവിടെ കിട്ടും എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ നോക്കി, ഒരു മദ്യം അത് എവിടെ കിട്ടുമെന്ന് നോക്കി അതും തിരക്കി നടന്ന പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അത് എവിടെ കിട്ടും, അത് ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ ഈ ഒരു സിനിമയൊക്കെ ഇറക്കി വിട്ട് അതിനെ ഹണി ബി എന്ന് പറഞ്ഞ സിനിമയിൽ അതിനെ അത്രയ്ക്കങ്ങ് വിശദീകരിച്ച് കാണിച്ച് അതിൻ്റെ ഒരു ഷെൽഫ് തന്നെ ഇങ്ങനെ കാണിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ഇതൊക്കെ കുട്ടികളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ വീട്ടുകാർ ഈ പടങ്ങൾ കാണിക്കാതിരിക്കുക. വീട്ടുകാരുടെ കാര്യം പറഞ്ഞാൽ ഇതിലും വലിയ കഷ്ടമായ കാര്യമാണ് വീട്ടുകാരുടെ കാര്യം. നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കുട്ടികളെ വീട്ടുകാരെ പോലും കൈവയ്ക്കുന്ന ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടുകാരൊന്ന് പറഞ്ഞാൽ ഇപ്പം കൈവയ്ക്കും. വീട്ടുകാരെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അവരെ അങ്ങ് എടുത്താറ്റിക്കളയുക, എടുത്തെറിയുക എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ പിതാവിനെയൊക്കെ തല്ലുന്ന മക്കളൊക്കെ ഇപ്പോഴും ഉണ്ട്, സ്കൂൾ കുട്ടികൾ. ഇപ്പോൾ വീട്ടിൽ അവരൊന്ന് ശാസിച്ചാലോ അല്ലെങ്കിൽ അമ്മ വഴക്ക് പറഞ്ഞാലോ അച്ഛൻ വഴക്ക് പറഞ്ഞാലോ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ സാധനങ്ങൾ അടിച്ച് പൊട്ടിക്കുക, അലമാരയുടെ ഗ്ലാസ് ഇടിച്ച് പൊളിക്കുക, അല്ലെങ്കിൽ ചായ ഗ്ലാസ് എടുത്തെറിയുക, പാത്രം എടുത്തെറിയുക, ആ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ പട്ടിണി കിടക്കുക പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വാശിപ്പുറത്ത് മക്കളുടെ ഒരു ഇഷ്ടത്തിന് ഇതിപ്പോൾ രക്ഷിതാക്കൾ കൂട്ടു നിന്നേ പറ്റൂ. ആ രീതിക്കാണ് ഇവരുടെ ഒരു പിടിവാശിയും കാര്യങ്ങളൊക്കെ. നിയന്ത്രിക്കുക കുട്ടികളുടെ ചെയ്യുന്ന പ്രവൃത്തികളെയും കാര്യങ്ങളൊക്കെ നമ്മൾ സമാധാനമായി പറഞ്ഞാൽ പറ്റത്തില്ല. അത് ശിക്ഷ കൊടുക്കേണ്ടത് ശിക്ഷ കൊടുത്ത് തന്നെ നമ്മൾ അതിനെ നിയന്ത്രിക്കണം. എത്ര അവർ വാശി കാണിച്ചാലും ആ വാശിക്ക് മാതാപിതാക്കൾ വീഴാതിരിക്കുക. അതൊക്കെ മാത്രമേ ഉള്ളൂ ഇന്നത്തെ രക്ഷയും കാര്യങ്ങളൊക്കെ. ശാസനയും കാര്യങ്ങളുടെയും അളവ് എപ്പോൾ കുറയുന്നോ അന്ന് തൊട്ടാണ് ഈ മക്കൾ വഴിതെറ്റി തുടങ്ങുന്ന ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ ഈ MDMA, കഞ്ചാവ്, മയക്കുമരുന്ന്, ബ്രൗൺ ഷുഗർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് സ്കൂൾ കുട്ടികളുടെ കയ്യിലൊക്കെ നിരവധിയുണ്ട്. ഇല്ലെന്നല്ല പറഞ്ഞത്, എല്ലാ സ്കൂൾ പരിസരങ്ങളിലും ഒന്നോ രണ്ടോ കുട്ടികളുടെ കയ്യിൽ ഈ ഐറ്റംസ് എന്തായിരുന്നാലും കാണാതിരിക്കും. കൃത്യം പറഞ്ഞാൽ പ്ലസ് വണ്ണിൽ കയറുന്ന കുട്ടികളുടെ സമയം തൊട്ട് ഇവരുടെ ഒരു ലഹരി ഉപയോഗം തുടങ്ങിയാണ്. 10ാം ക്ലാസ്സൊക്കെ പിന്നെ ഒരു കുഴപ്പമില്ല. ആ ലഹരി ഉപയോഗങ്ങളൊക്കെ തുടങ്ങി പിന്നെ ആ രീതിക്കുള്ള കുറച്ച് ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ അവർ പല രീതിക്ക് അവർ ഒപ്പിക്കും. അത് വേണം ഇത് വേണം, വീട്ടിൽ കള്ളം പറഞ്ഞ് മേടിച്ച് ഒരുത്ത അത് മേടിക്കും ഇത് മേടിക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ ഇവിടെ +1 +2 കോളേജ് ഫസ്റ്റ് ഇയറുള്ള കുട്ടികളുടെ കയ്യിലൊക്കെ നല്ല രീതിയിലുള്ള MDMA പദാർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുതന്നെയാണ് ഇവന്മാർ നടക്കുന്നത്. അത് എല്ലാവരും അങ്ങനല്ല. പിന്നെ ഈ എല്ലാവരും അങ്ങനെയല്ലെന്ന് പറഞ്ഞ സമയത്ത് തോന്നിയ കാര്യമാണ് ഇവിടെ ഈ ഒരു നന്നായിട്ട് പഠിച്ച് രക്ഷപ്പെടണം, ഒരു നിലനിർത്തണമെന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരുപാട് 2K കിഡ്സൊക്കെ ഉണ്ട്. 2K kids ആയാലും 2K10 kids ആയിരുന്നാലും അങ്ങനത്തെ ഒരുപാട് പേരൊക്കെ ഉണ്ട്. പഠിക്കണം എന്നുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ മാത്രം നോക്കി പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇത് അതിനെക്കാട്ടി വിചിത്രമായ ആൾക്കാരാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് തല്ലുകൂടുക എന്ന് പറഞ്ഞത്. ഈ സ്കൂൾ വിട്ടിട്ട് ഒരു ഗ്യാങ് ചേർന്ന് നിന്നില്ല ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ സ്കൂൾ പരിസരത്തോ ഗ്രൗണ്ടിലോ ഒക്കെ നിന്ന് തമ്മിൽ തല്ലുന്ന പ്രവണത അത് ഈ 2K കിഡ്സിൻ്റെ കാലത്തൊന്നുമില്ല. എൻ്റെയൊക്കെ പത്തിപ്പടിയ സമയത്തൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ ഒരുപാട് അടിക്ക് സാക്ഷിയായ ഒരു വ്യക്തിയും കൂടിയൊക്കെയാണ് ഞാൻ. അത് ഞാൻ കണ്ടു നിന്നിട്ടുണ്ട്. കാരണം അങ്ങ് അടി അങ്ങ് തുടങ്ങണം. അത് ഈ 2K കിഡ്സിനെ മാത്രം പറയാൻ വേണ്ടി പറ്റൂല. അത് പണ്ട് കാലത്തെ തൊട്ടേ ഉള്ള ഒരു പരിപാടിയാണ് ഈ തമ്മിത്തലൊക്കെ. പക്ഷെ അതൊന്നൊരു ഒരിക്കലും അതൊരു കൊലപാതകത്തിലേക്കോ ആയിരിക്കൊന്നും പോലെ അതിനൊക്കെ 2K kids തന്നെയാണ് ആ ലെവലിൽ കൊണ്ടുപോകണം. നമ്മളിപ്പോൾ അടികൂടി നമ്മളവിടെ അങ്ങ് തീർക്കുന്ന ഒരു സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ ഒരു ടൈമിനെ കൊണ്ടായിരുന്നത്. പിന്നെ ഈ വയലൻസ് സിനിമകളും കാര്യങ്ങളൊക്കെ കുട്ടികൾ കണ്ട് ഇതിങ്ങനെ ഈ ഞാൻ അങ്ങനെ ആവണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നതിന് എന്താണൊരു പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രതിവിധി രക്ഷിതാക്കളുടെ കയ്യിലായിരിക്കുന്നത്. നിങ്ങൾ ഈ വക സിനിമകളൊന്നും കുട്ടികളെ കാണിക്കാതിരിക്കുക, അത് എത്രയായിരുന്നാലും അത് കാണിക്കാതിരിക്കുക. പിന്നെ ഏറ്റവും വലിയ ഒരു മറ്റൊരു പ്രശ്നമാണ് ഈ കുട്ടികളുടെ ഈ മൊബൈൽ ഫോൺ ഉപയോഗം. പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ ഈ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആവുക, അത് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിലൊക്കെ അവർ ഈ സ്നാപ്ചാറ്റ് പോലത്തെ ഇതിലൊക്കെ അഡിക്ഷനും കാര്യങ്ങളൊക്കെ ആവുന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഈ കുട്ടികൾക്ക് ഈ ഒരു 18 വയസ്സിന് ശേഷം മാത്രം ഫോൺ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു 20 ആയാലും ഇത് കുഴപ്പമില്ല, ആ ഒരു ടൈമിലൊക്കെ മാത്രം കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുക. പിന്നെ എൻ്റെ അടുത്ത് ഇന്നലെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും തമ്മിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത സമയത്താണെങ്കിൽ അവൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറഞ്ഞാണ്, ഈ മദ്രസയിലും ട്യൂഷൻ സെൻറ്ററിലും സ്കൂളുകളിലുമൊക്കെ അവൻ്റെയൊക്കെ പഠന കാലത്ത് സാറന്മാരുടെ അടി മേടിച്ചവൻ പഠിക്കാൻ പോലും പോയിരുന്ന സമയങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ട്. ആ ഒരു ശിക്ഷണത്തിന്, അതായത് നമ്മുടെ സാറിൻ്റെ ഓരോ ശിക്ഷണങ്ങൾക്കും തലമുറയുടെ ഒരു നല്ല വഴി തെളിയുമെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. കുട്ടികൾ നന്നാവാൻ വേണ്ടി അധ്യാപകർ അടിക്കുന്ന ഒരു അടിയിലുണ്ട് ഇവരുടെ ഭാവി. ആ ഭാവി നിയന്ത്രിക്കുന്ന കാര്യമാണ് ആ വടിക്കുള്ള അടിയും കാര്യങ്ങളൊക്കെ. പേടി, ആ പേടി കൊണ്ട് ഇവർ നേരം ദിവസങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് അവിടെ സ്കൂളുകളിൽ വടിയില്ല എന്നൊക്കെയാണ് കാര്യങ്ങളൊക്കെയാണ് അറിയുന്നത്. സ്കൂളുകളിൽ അടിയില്ല, വീട്ടിൽ ശാസനയില്ല, നിയന്ത്രണമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കുട്ടികൾ നല്ല രീതിക്ക് വഴിതെറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും എന്ന് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഒരു നല്ല വഴിക്ക് ഇപ്പം എങ്ങനെ കുട്ടികളെ നിയന്ത്രിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചാണ് ഇവരുടെ ഒരു വഴി പോക്ക്. അവർക്ക് ആരെയും പേടിയില്ല, സമൂഹത്തിനെ പേടിയില്ല, സ്കൂളിലെ പേടിയില്ല, സാറന്മാരെ പേടിയില്ല, ആരെയും അവർക്ക് പേടിയില്ല. അവർക്ക് അവരുടെ ഒരു ഗ്യാങ് കാര്യങ്ങൾ തമ്മിൽ തല്ലുക, ലഹരി ഉപയോഗം, സിനിമ സ്റ്റൈൽ അനുകരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങ് പോവുകയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച്. പിന്നെ ചില വീട്ടുകളിലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മക്കൾ നിയന്ത്രിക്കാൻ നേരമില്ല. ചില വരുമാന പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പം വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതായിരിക്കാം. ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് മക്കൾ നേരെ പോകുന്നു എന്നാണ് രക്ഷിതാക്കളുടെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ. ഇവരുടെ ഒരു തരി പോലും അവരെ മേലെ ശ്രദ്ധിക്കാൻ വേണ്ടി സമയമില്ല. ഈ ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്ത് ഈ MDMA പോലുള്ള പദാർത്ഥങ്ങൾ ചിലപ്പോൾ ഇവരുടെ കയ്യിൽ കാണും. പിന്നെ അതിനെക്കാട്ടിയൊക്കെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ചൈനി എന്ന് പറയുന്ന സംഭവം. കൂളെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ഈ ഈ ഈ ചെറിയ ചെറിയ പെട്ടിക്കടകളിലും അല്ലെങ്കിൽ ചില ഈ സ്റ്റേഷനറി കടകളിലൊക്കെ രഹസ്യമായിട്ട് കൊടുക്കുന്ന ഏർപ്പാടാണ്. ആ ഒരു പരിപാടിക്ക് തന്നെയാണ് ഇവിടുത്തെ ഒട്ടുമിക്ക കുട്ടികളും അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ, എന്തിനേറെ പറയുന്നു, ഇന്ന് 46-50 വയസ്സുള്ള ആൾക്കാർ പോലും ഇതിന് അഡിക്ഷനാണ്. ഈ ചെറിയ ചെറിയ ഇതേപോലത്തെ ലഹരി തുടങ്ങിയാണ് കുട്ടികൾ വലിയ ലഹരിയിലേക്കൊക്കെ പോണത്. ഇത് എത്രയൊക്കെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഈ എക്സൈസ് ഇതുപോലെ ആൾക്കാർ നിയന്ത്രിച്ചാലും ഒരു കാരണവശാലും അതൊന്നും നിൽക്കാൻ വേണ്ടി പോണില്ല. കൈക്കൂലി കൊടുക്കുക, അല്ലെങ്കിൽ ആ രീതിക്ക് അവരെ സ്വാധീനിക്കുക, അവർക്ക് 1000 2000 അത് മേടിച്ചങ്ങ് പോവുക. നിയമം പാലിക്കാൻ വേണ്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊന്നും അത് നിയമം പാലിക്കുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എൻ്റെ ഈ വീട്ടിനടുത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു സ്ത്രീ നടത്തുന്ന ഒരു കടയുണ്ട്. ആ കടയിൽ അവരുടെ മകനും കൂടെ ചേർന്നാണ് ഈ സാധനം വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് തവണ ഈ പോലീസും കാര്യങ്ങളൊക്കെ വന്നിട്ട് പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇന്നലെ കൂടെ ഞാൻ അത് കണ്ടേ ഉള്ളൂ. ഈ ഒരു കൂളെന്ന് പറഞ്ഞ സാധനം അവിടെ വിൽക്കുന്നത് ഞാൻ ഇന്നലെ കണ്ണുകൊണ്ട് കണ്ടു. എനിക്കത് വിളിച്ച് എക്സൈസിനെ അറിയിക്കാൻ വേണ്ടി പറ്റാഞ്ഞിട്ടല്ല. പിന്നെ അതിൻ്റെ ഇതിലൊക്കെ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പിന്നെ വേറെ നമ്മൾ ഒറ്റയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈ നാട്ടുകാർ ഒന്നും ഇറങ്ങാതെ, അല്ലെങ്കിൽ മുതിർന്ന നാട്ടുകാർ അല്ലെങ്കിൽ മെമ്പർ പോലത്തെ ആൾക്കാർ ഇറങ്ങാതെ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇപ്പം ഞാൻ വിളിച്ച് പോലീസിനെ പറഞ്ഞാൽ പോലും ഈ വിൽക്കുന്ന സ്ത്രീ എന്ന് പറഞ്ഞ ഇവരൊക്കെ ചേർന്ന് അതിനൊക്കെ 500 1000 കൊടുത്ത് അവരൊക്കെ ഒതുക്കും. ഇതൊക്കെ തന്നെയാണ് നടക്കാൻ വേണ്ടി പോണ കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു ഇതുണ്ടാവില്ല, അല്ലെങ്കിൽ അത്രയ്ക്ക് കർശനമായ ഒരു സംഭവമായിരിക്കണം നടക്കാൻ വേണ്ടി പോണത്. പിന്നെ സമൂഹത്തിൻ്റെ പോക്ക് നശിച്ചെന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. ഇന്നത്തെ കുട്ടികളെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്ക് പോയി. ഇനിയെങ്കിലും ഈ കുട്ടികൾ ഈ വക കാര്യങ്ങളെ കണ്ടൊന്ന് സ്വയം മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിദ്യാഭ്യാസം അല്ലെങ്കിൽ സ്കൂള് കാര്യങ്ങളിലൊക്കെ ഒരു മുൻഗണന കൊടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ കൊടുത്ത് പോകുന്നുള്ളൊരു വിശ്വാസവും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങളാരും സിനിമ കാണണമെന്നല്ല, നിങ്ങൾ മാർക്കോ കാണാം, നിങ്ങൾ 1000 babies കാണാം, നിങ്ങൾക്ക് ആവേശം കാണാം, RDX കാണാം, എന്ത് വേണമെങ്കിലും കാണാം. പക്ഷെ അതൊന്നും ഒരിക്കലും അനുകരിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ 90കളിലെ കാലഘട്ടത്തിലെ കുട്ടികൾ നിങ്ങൾ കണ്ടതിനൊക്കെ അപ്പുറത്തെ വയലൻസും കാര്യങ്ങളും കണ്ടൊക്കെ തന്നെയാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. നിങ്ങൾ ഈ ആവേശമൊക്കെ നിങ്ങൾ കാണുന്നുള്ളൂ. ഒരു സമയത്ത് കേരളത്തിൽ മൊത്തം ഭീതി ഉണ്ടാക്കിയ ഒരു ഇതിനെക്കാട്ടി ഒരു 10 മടങ്ങ് വയലൻസുള്ള സിനിമയുണ്ട്, ഫോർ the people എന്ന് പറയുന്ന സിനിമയുണ്ട്. അതൊക്കെ കണ്ട് നമ്മളെപ്പോലത്തെ 90s കിഡ്സൊക്കെ ഇവിടെ വളർന്നു വന്നത്. അതിൻ്റെ ഒരു അതിനുണ്ടാക്കിയ ഒരു ഓളമൊന്നും ഇന്നത്തെ ഒരു മാർക്കോയ്ക്ക് അന്നത്തെ കാലത്ത് തരാൻ വേണ്ടി പറ്റൂല. അങ്ങനെ എന്തെല്ലാം സിനിമകൾ, ബാബു ആന്റണിയുടെ പടങ്ങൾ, അല്ലെങ്കിൽ അത്രയ്ക്ക് ഭീകരമായ സിനിമകൾ, ഹൊറർ സിനിമകൾ, ഹോളിവുഡ് ഹൊറർ സിനിമകൾ, ഇതൊക്കെ കണ്ട് നാം 90s kids എല്ലാം വന്നിരിക്കുന്നത്. നമുക്കൊന്നും അനുകരിക്കാൻ വേണ്ട, ഒന്നും വേണ്ട, അതെല്ലാം ഒരു ആസ്വാദനമാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചാണ് നമ്മളെല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി എന്താണ് പ്രതിവിധി ഇതിനുള്ള എന്ന് വെച്ചാൽ കുട്ടികളെങ്ങനെ ഒരു വഴിതെറ്റി പോകാതിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഏക കാര്യം മാത്രമേ ഉള്ളൂ, സ്കൂളിലും വീട്ടിലും കുട്ടികളെ നിയന്ത്രിക്കുക, അവരെ അച്ചടക്ക ശീലമുള്ളവരായിട്ട് മാറ്റുക, അവരെ വാശിപ്പുറത്ത് നിങ്ങളെ വീഴാതിരിക്കുക, അടി കൊടുക്കേണ്ടിടത്ത് അടി തന്നെ പൊട്ടിക്കണം, അതല്ലാതെ രക്ഷയില്ല. സ്കൂളിൽ വടി കൊണ്ടുവരണം, കർശനമായ നിയമങ്ങൾ വേണം, വീട്ടിൽ നിയമങ്ങൾ വേണം. എല്ലാ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് ഇവിടെ നല്ലപോലെ പോകാൻ വേണ്ടി പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ പൊന്നു മോനല്ലേ മോളല്ലേ ചക്കരല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണെങ്കിൽ ഈ കാണിക്കുന്നതിൻ്റെ 10 ഇരട്ടി അവന്മാർ കാണിക്കും. ഇതാണ് ഇന്നത്തെ ലോകം എന്ന് പറയുന്നത്. നിങ്ങളുടെ ശാസന, നിങ്ങളുടെ ഒരു താക്കീത്, നിങ്ങളുടെ ഒരു നിയന്ത്രണം, ഇതൊക്കെയാണ് നിങ്ങളുടെ മക്കളുടെ ഒരു ഭാവിയിലിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇതൊന്നുമില്ലെങ്കിൽ ഈ കുട്ടികളെല്ലാം വെറും വട്ടപ്പൂജ്യമാണ്. അവന്മാർക്ക് വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ല, ഒന്നുമില്ല. അവന്മാർക്ക് അറിയുന്ന ആ കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ടത്തിന് കൈയ്യടി ചെയ്യുക, അടിക്കുക, ഈ വക കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ വീട്ടുകാരെ നിയന്ത്രിക്കണം, സ്കൂളിൽ വടി എന്നൊരു സംഭവം കൊടുക്കണം. ഇതെല്ലാ പണിഷ്മെൻറ്റും അവിടെ കർശനമാക്കിയില്ലെങ്കിൽ പ്രശ്നമാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, അതായത് ഇന്ന് കേരളം മുൻകൈ എടുത്തിറങ്ങിയിരിക്കുന്ന ലഹരി വേട്ട കറക്റ്റാണ്. ഇന്ന് പല എക്സൈസും കാര്യങ്ങളൊക്കെ ഇറങ്ങിക്കുന്ന ഈ ലഹരി വേട്ടയ്ക്കെതിരെ എനിക്ക് ഒരു അപ്രീഷിയേറ്റ് ചെയ്യാനുണ്ട് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ. ലഹരി വേട്ട എങ്ങ് നിയന്ത്രിക്കണം ഇന്ന് പലയിടങ്ങളിലും. ഇതാ എൻ്റെ നമ്മളൊക്കെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ഇവിടെ ഇന്ന് അവിടെ ഇന്ന് എത്രയോ കിലോ കണക്കിന് ഒരു മയക്കുമരുന്നിൻ്റെ ഒരു സംഭവം പിടിച്ചു. അത് അങ്ങനത്തെ കുറേ ലഹരി വേട്ടയും കാര്യങ്ങളൊക്കെ ഇന്നുണ്ടാ നല്ലത് തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ 2K kids കേൾക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങോട്ട് നോക്കുക. അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങളുടെ ഭാവിയാണ്, ശാസനകൾ നിങ്ങളുടെ നല്ല വഴിയാണ്, അധ്യാപകൻ്റെ ശാസനങ്ങൾ, രക്ഷിതാക്കളുടെ ശാസനങ്ങളെല്ലാം നിങ്ങളുടെ വഴികൾ തന്നെയാണ്. ആ ഒരു വഴികളെ ഒരിക്കലും നിങ്ങൾ ഒരു നിങ്ങളെ ഒരു ഭയിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാടങ്ങ് ഓർഡർ ചെയ്യാൻ വേണ്ടി വന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കാതെ അതൊക്കെ നിങ്ങളുടെ ഒരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയി നിങ്ങളുടെ ജീവിത ഭാവി നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ മക്കളെ അഫാനെ പോലെയും ഈ തലക്കടിച്ചു വന്ന ഈ ടീമുകളെ പോലെയൊക്കെ നിങ്ങളും എവിടെയെങ്കിലുമൊക്കെ പോയി കിടന്ന് നാട്ടിനും ഗുണമില്ല വീട്ടിനും ഗുണമില്ലാതെ ഇരിക്കുന്ന നിങ്ങളായിപ്പോ. നിങ്ങളുടെ ഭാവി വേണമോ, വിദേശത്ത് പോകണോ, ഒരു ജോലി വേണോ, കുടുംബജീവിതങ്ങൾ വേണോ, നല്ല നല്ല ഒരു ജീവിതം വേണമെങ്കിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിദ്യാഭ്യാസങ്ങൾ മാത്രം ചിന്തിക്കുക. പിന്നെ കണ്ട സിനിമാ താരങ്ങൾ അനുകരിക്കാതിരിക്കാനും അതിന് അഡിക്ഷൻ ആവാതിരിക്കാനും ക്രൈംസ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഒരു സമാധാനപരമായ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കുട്ടികൾ തന്നെ മുൻകൈ എടുത്ത് സ്കൂളുകളിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുള്ള ഒരു യൂണിറ്റ് നിങ്ങൾ തന്നെ തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ സ്കൂളുകളിലും ഈ പ്രശ്നക്കാരന്മാരാകുന്ന കുട്ടികളെ പോലും നിങ്ങൾ ഒരു പറഞ്ഞ് തിരുത്തി നല്ല വഴി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച് അധ്യാപകരെയും കൂട്ടുപിടിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്കൂളുകളിൽ എല്ലായിടത്തും ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതൊന്നും നടന്നില്ലെങ്കിൽ അഫാനെ പോലെയും ഇപ്പോഴത്തെ ഈ ഷബാസിൻ എന്ന് പറഞ്ഞ കുട്ടീനെ അടിച്ചു വന്ന നടക്കത്ത കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ കുട്ടികൾ മുൻകൈ എടുത്ത് ഇറങ്ങിയേ പറ്റൂ. സോ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഇത്തരത്തിലുള്ള ഒരു ബ്രൂട്ടൽ സിനിമകളൊന്നും ഇനി ഇവിടെ ഉണ്ടാവാതിരിക്കുക. മാർക്കോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഇവിടെ സംരക്ഷണ അനുമതി ഇല്ല, അത് നിയന്ത്രിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിയാൻ സാധിച്ചത് വളരെ നല്ല കാര്യം. TV-യിൽ അതിന് പ്രശ്ന അനുമതി ഇല്ല, ഓക്കെ, നല്ലൊരു കാര്യമാണത്. പിന്നെ ഇനി പോലെ സിനിമകളൊന്നും ഇനി നിങ്ങൾ ഒരിക്കലും അനുകരിക്കാതിരിക്കുക. ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു നല്ലൊരു ഭാവിയും കാര്യം ഉണ്ടാവണമെങ്കിൽ അത് നിങ്ങൾ മുൻകൈ എടുക്കണം. സ്കൂളുകളിൽ എല്ലാവരും ഒത്തൊരുമയോട് കൂടി പഠനം എന്നൊരു കാര്യം മാത്രം കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. ലഹരി അല്ലെങ്കിൽ ഇതിനകത്തെ കുറച്ച് മോശം സിനിമകളൊക്കെ അനുകരണം കാര്യങ്ങളൊക്കെ വിട്ട് സൗഹൃദം, സ്നേഹം, ബഹുമാനം, സാറന്മാരെ ബഹുമാനിക്കുക, പ്രിൻസിപ്പാളിനെ ബഹുമാനിക്കുക, വീട്ടിൽ അച്ഛനമ്മേനെ ബഹുമാനിക്കുക, സഹോദരന്മാരെ സ്നേഹിക്കുക, ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് അങ്ങനത്തെ ഒരു ഭാവി തലമുറ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരിക്കൽ പോലും ഇനി ഇത്തരത്തിലുള്ള ഈ വയലൻസ് സിനിമകളും അല്ലെങ്കിൽ ദാദ ചമച്ചിലും കാര്യങ്ങളൊന്നും ചെയ്തിരിക്കുക. പിന്നെ ചില നാട്ടിലൊക്കെ ചില ഗീർവാണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ദാദയാണ്, നമ്മൾ അതാണ് ഇതാണെന്നൊക്കെ നടക്കുന്ന കുറേ അവന്മാർ ഒരു പണിക്കും പോവാതെ ഒരു വേലയും കൂലിയില്ലാതെ ദാദ ചമച്ചിൽ ഇത്തിരി ശരീരം ഉണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ ആ ഒരു കാര്യം വെച്ച് ദാദയാ കൊണ്ടുവരുത്തന്മാർക്കുന്ന ഓരോ നാട്ടിൽ അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടല്ലേ കുറേ നാട്ടിലെ കുട്ടികൾ വളരുന്നത്. എനിക്ക് അങ്ങനെയാവണം, അതാവണം, ഇതാവണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ. ഓ, ഇത് ഒരു പ്രശ്നമാണ് ഈ കുട്ടികളെ വഴിതെറ്റിക്കുന്നത്. അതും കൂടെ ഒരു നിയന്ത്രണം കാര്യങ്ങളൊക്കെ വേണം. സോ ആ ഒരു കാര്യം ഇത്ര പറയാൻ വേണ്ടിയുള്ളൂ. വയലൻസ് സിനിമകൾ ഒരിക്കലും നിങ്ങൾ ഇത് എന്താണ് ഒരിക്കലും അതിനെ ഒരു ഇതായിട്ട് കാണാതിരിക്കുക. ഒരു ഹരം അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ആവണ കാര്യങ്ങളൊക്കെ വെക്കാതെ നല്ല സിനിമകൾ കാണാൻ ശ്രമിക്കുക. അത് കണ്ടാൽ തന്നെ, അല്ലെങ്കിൽ മാർക്കോയോ 1000 ബേബീസോ RDXോ ആവേശമോ കണ്ടാൽ തന്നെ ജസ്റ്റ് ഒരു സിനിമ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. സ്കൂളുകളിൽ നിങ്ങൾ കൂട്ടുകാരാണ് എന്ന കാര്യത്തിൽ സ്നേഹം നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അധ്യാപകരെ ബഹുമാനിക്കുക, വീട്ടിൽ അച്ഛനമ്മേനെ ബഹുമാനിക്കുക. ആ ഒരു കാര്യങ്ങളെ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും. ഇത്ര പറയാൻ വേണ്ടിയുള്ളൂ. ഒരിക്കൽ പോലും നിങ്ങളൊരു വഴിതെറ്റിയൊരു ബ്രൂട്ടൽ സിനിമയുടെ ഇതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത്ര കാര്യങ്ങളൊക്കെ പറയാവുള്ളൂ. നമ്മുടെ കുട്ടികൾ 2000 ജനിച്ച് 2K kids എല്ലാം ഒരു നല്ല ഭാവി ഉണ്ടാവാൻ വേണ്ടി അവരൊറ്റ കെട്ടായിട്ട് അവർ തന്നെ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് ഇത്ര പറയാൻ വേണ്ടിയുള്ളൂ. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറാതിരിക്കുക. ഇവിടെ ലഹരി, തമ്മിത്തല്ലുക, ആ ഒരു കാര്യങ്ങളൊക്കെ എല്ലാം നിയമ ഉദ്യോഗസ്ഥർ നിയമപരമായിട്ടെടുത്ത് ഇതെല്ലാം നിർത്തുന്ന കാര്യങ്ങളൊക്കെ മാത്രം പറഞ്ഞ് വീട് നിർത്തുകയാണ്. സോ എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ എക്സാമാണ്, അവർക്ക് നന്നായിട്ട് എക്സാം എഴുതാൻ വേണ്ടി പറ്റത്തുന്ന കാര്യങ്ങളൊക്കെ ആശംസിച്ച് ഒരു വിജയം നേടുന്നത് ആശംസിച്ചുകൊണ്ട് എല്ലാവരും നല്ല പഠിച്ചു പോയി എക്സാം മാത്രം കോൺസെൻട്രേറ്റ് പോകാൻ ശ്രമിക്കുക. സമൂഹത്തിൽ ഈ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ നിങ്ങളെ ബ്രെയിനിൽ കയറ്റാൻ നിങ്ങൾ പഠനം മാത്രം നോക്കി പോയി എക്സാം എഴുതുക, വിജയിക്കുക. ഓക്കെ, ഇത്രയുള്ള പറയാനായിട്ട് ഇതാണ് എൻ്റെ ഒരു ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ. സോ ഇവിടെ വയലൻസ് സിനിമകളും ദാദാ സിനിമകളെല്ലാം കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ലഹരി ഉപയോഗങ്ങളും കാര്യങ്ങളെ കുട്ടികളെ നശിപ്പിക്കുന്നുമുണ്ട്. 100% ശരിയായ കാര്യമാണത്.